നിങ്ങളുടെ പണം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതകാലം മുഴുവനും പണത്തിനു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. നിങ്ങളുടെ ശരീരം തളരുകയും നിങ്ങളുടെ കണ്ണുകൾ മങ്ങുകയും നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെയും മരിക്കുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ പണത്തിനു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. നിങ്ങൾ ചെറിയ നിക്ഷേപങ്ങൾ നടത്തുക. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിജീവിക്കുവാനുള്ള ഏറ്റവും പ്രയാസപ്പെടുന്ന ഒരു വ്യക്തിയായി, അതിൻ്റെ അടിമയായി തീരുക തന്നെ ചെയ്യും. ഒരു സർക്കാരും ഒരു സിസ്റ്റവും നിങ്ങളുടെ സഹായത്തിനെത്തില്ല. ഈ സാമൂഹ്യ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്നതൊക്കെ യഥാർത്ഥത്തിൽ മന്ദഗതിയിലുള്ള ഒരു തട്ടിപ്പാണ്. പണപ്പെരുപ്പമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു കള്ളനാണ്. നിങ്ങളുടെ വസ്തുക്കൾ, നിങ്ങൾ വാങ്ങുന്ന വസ്തുക്കൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴല്ലാതെ നിങ്ങളൊരിക്കലും നിങ്ങൾ സമ്പന്നതയുടെ മടിത്തട്ടിലെത്തുന്നില്ല. നിങ്ങളൊരിക്കലും ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൽ എത്തുകയേയില്ല. ജീവിതകാലം മുഴുവൻ ജോലി ചെയ്യുവാൻ വേണ്ടി ജീവിച്ചിരിക്കുന്ന ഒരു വലിയ മനുഷ്യ യന്ത്രമായി നിങ്ങൾ മാറുകയാണ്.